അകമലയിൽ നിന്നും സ്ഥിരമായി വാഴക്കുലകൾ കടത്തിക്കൊണ്ടുപോകുന്ന മോഷ്ടാവ് വലയിലായി. അകമല കണ്ണമ്പാറ റോഡിൽ അരിശ്ശേരിയിലെ ചങ്ങാലിക്കോടൻ വാഴത്തോപ്പിലെ വാഴക്കുലകൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് ഇന്നു പുലർച്ചെ ചേലക്കര സ്വദേശി നെന്മനത്തുപറമ്പിൽ 24 വയസ്സുള്ള അജിത് കൃഷ്ണൻ തോട്ടത്തിന് സമീപം കാവലിരുന്ന കർഷകരുടെ വലയിലായത്. കഴിഞ്ഞ 5 വർഷങ്ങളായി പ്രദേശത്തു നിന്നും വാഴക്കുലകൾ മോഷണം പോകുന്നത് പതിവാണെന്ന് കർഷകർ പറയുന്നു. ഈ മാസം 13നാണ് ഈ വർഷത്തെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമായത്. 10ഓളം കുലകളാണ് തസ്കരവീരൻ വെട്ടിക്കൊണ്ടുപോയത്. 14-ാം തീയതിയും മോഷണം ആവർത്തിച്ചു. അതേ തുടർന്നാണ് പ്രദേശത്തെ കർഷകർ ഊഴമിട്ട് തോട്ടത്തിന് കാവൽ കിടക്കാൻ തീരുമാനിച്ചത്. ഓണവിപണിയിൽ ഏറെ പ്രിയമുള്ള ഇനമാണ് ഭൗമസൂചികാ പദവിയുള്ള ചങ്ങാലിക്കോടൻ വാഴക്കുല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലയായി സമർപ്പിക്കപ്പെടുന്ന ഈ ഇനത്തിന് പലപ്പോഴും മോഹവിലയാണ് ലഭിക്കുക. ഗുരുവായൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു മൊത്ത വിപണന സ്ഥാപനത്തിന് കുലയൊന്നിന് 1000 രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയ കുലകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മോഷണത്തെ തുടർന്ന് 37,000 രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകനായ SN Nagar സ്വദേശി ഹംസ പറയുന്നു. പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു.
എൻ്റെ പേര് ഹംസ. ഞാനിവിടെ ചെങ്ങാലിക്കോടൻ കർഷകനാണ്. ഈ വർഷത്തെ ചിങ്ങം ഒന്നിനുള്ള ഏറ്റവും നല്ല ചെങ്ങാലിക്കോടൻ കർഷകനുള്ള അവാർഡ് എനിക്കാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ കായക്കൊല 13-ാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് 23-ാം തീയതി വരെയുള്ള ഇടവിട്ട ദിവസങ്ങളിൽ 4 പ്രാവശ്യമായിട്ട് 10-37 കൊല കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ, ഇന്ന് 23-ാം തീയതി പുലർച്ചെ 3 മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരികയും എൻ്റെ തോട്ടത്തിൻ്റെ ഭാഗത്ത് നിർത്തി തോട്ടത്തിലേക്ക് കടന്ന് 3 കൊല കായ വെട്ടി ഓട്ടോറിക്ഷയിൽ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാൾ കൂടി വന്ന് പരിസരത്തുള്ള തോട്ടത്തിൻ്റെ ആൾക്കാരും കൂടി കാവലിരിക്കുകയായിരുന്നു. അവിടെ വന്ന് കൈയൊടക്കനെ പിടിക്കുകയും പിടിച്ച ഉടനെ ഇവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ശരീരത്തിലേക്ക് ഇടിക്കുന്ന രീതിയിൽ വണ്ടി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു മറ്റേ ഈ റബ്ബറിൻ്റെ വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് ചില്ല് പൊട്ടിച്ചിട്ടും അവൻ തുടർന്ന് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് ഞങ്ങൾ ടയറ് പഞ്ചറാക്കി. അതിന് ശേഷമാണ് അവനെ ഞങ്ങൾ മൂന്നാൾ കൂടി കീഴ്പ്പെടുത്തി പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി ഞാൻ രേഖാമൂലം മൊഴി കൊടുക്കുകയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവനെ കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് 10-37,000 രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അവനായിട്ട് വരുത്തി വെച്ചത്. 4 പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ ഈ കളവുകൾ നടന്നിട്ടുള്ളത്. 2 പ്രാവശ്യം കളവ് നടന്നപ്പോൾ നമ്മൾ കാവലിരുന്നു.
ഈ കാവലിരുന്നിട്ട് പോലും അവൻ ഞങ്ങളെ നോട്ട് ചെയ്യാന്ന് തോന്നുന്നു. ഞങ്ങൾ പോയതിൻ്റെ ശേഷമാണ് പിന്നെ 4 മണിക്ക് പോയ 4:10-ന് പോയതിൻ്റെ ശേഷമാണ് വെട്ടി കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കളവിൻ്റെ രൂപം ഉണ്ടായിരിക്കുന്നത്.
എത്ര വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇതിനിടയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാനിവിടെ ഈ തോട്ടത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷം. അപ്പം ഇതിൻ്റെ മുന്നേ ഒരു വർഷം ഇതിൻ്റെ താഴത്ത് കുറച്ച് സ്ഥലം വേറെയുള്ള പാട്ടത്തുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് ചെയ്തിരുന്നത്. മൊത്തം 4 വർഷമായി ഈ ഭാഗത്ത്. ഇപ്പം എൻ്റെ ഭാഗത്തുനിന്ന് കളവ് പോകൽ ആദ്യത്തെ പ്രാവശ്യം.